വീട് നിറയെ കുട്ടികൾ വേണമെന്ന ആഗ്രഹമുള്ളവര് വളരെ കുറവാണ്. കൂടിപ്പോയാല് രണ്ട് കുട്ടികൾ മതിയെന്നാണ് മിക്ക ആളുകളും ആഗ്രഹിക്കുന്നത്. എന്നാല് സ്യൂവിനും ഭർത്താവ് നോയലിനും വീട് നിറയെ കുട്ടികൾ വേണമെന്ന അഭിപ്രായക്കാരാണ്. ആഗ്രഹം പോലെ തന്നെ യുകെയിലെ മോർ കേമ്പിലെ പത്ത് മുറികളുള്ള വീട്ടില് ഈ ദമ്പതികൾക്ക് ഇപ്പോൾ ഇരുപത്തിയൊന്ന് മക്കളുണ്ട്. പതിനാലാം വയസ്സിലാണ് സ്യൂ ആദ്യ കുഞ്ഞിന് ജന്മം നൽകിയത്. മുപ്പത് വയസ്സുള്ള ക്രിസ്റ്റഫറാണ് സ്യൂവിന്റെ ആദ്യ കുഞ്ഞ്. ക്രിസ്റ്റഫറിന്റെ പതിനാറ് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ ആന്റിയാവുകയാണ് സ്യൂവിന്റെ ഇരുപത്തിയൊന്ന് ആമത്തെ കുട്ടി ബോണി. രണ്ടോ മൂന്നോ മക്കളാകുമ്പോൾ മതിയെന്ന് വെക്കുന്ന ദമ്പതികളോട് ഇവർക്ക് പറയാനുള്ളത് ഈ ബിഗ് ഫാമിലിയില് തങ്ങളുടെ മക്കളുടെ കളിയിലും ചിരിയിലും കിട്ടുന്ന സന്തോഷത്തെക്കുറിച്ചാണ്. വീട് നിറയെ കുട്ടികൾ വേണമെന്നായിരുന്നു ആഗ്രഹം. ഓരോ തവണയും കുട്ടികൾക്ക് അത്ഭുതവും അതിലേറെ സന്തോഷവുമാണ് അടുത്ത കുഞ്ഞിനെ വരവേൽക്കാൻ. അവരും ഈ ബിഗ് ഫാമിലി ആസ്വദിക്കുന്നുണ്ട്. രണ്ടു പേരും ബേക്കറി നടത്തിയാണ് ഈ കുട്ടികളെ നോക്കുന്നത്. ദിവസവും കുട്ടികളെ സ്കൂളില് അയക്കുന്നതും വസ്ത്രങ്ങൾ കഴുകുന്നതും എല്ലാം ശ്രമകരമായ ജോലി തന്നെയാണ്. എന്നാല് തങ്ങള് ഇതൊക്കെ ഏറെ ആഘോഷമാക്കിയാണ് ഓരോ ദിവസവും കൊണ്ടുപോകുന്നതെന്നാണ് ഈ ദമ്പതികള് പറയുന്നത്. പന്ത്രണ്ട് മിനിറ്റോളം നീണ്ടുനിന്ന പ്രസവമായിരുന്നു ബോണിയുടേത്. പ്രസവം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞു ബോണിയെ കാണാനും ഓമനിക്കാനുമായി അവര് വരി വരിയായി നിൽക്കുന്ന കാഴ്ച മനസ്സിന് സന്തോഷം നൽകുന്നതാണ്. റഡ്ഫോർഡ് കുടുംബത്തിലെ പെൺ കുട്ടികൾക്ക് ഒരേ ശബ്ദത്തില് അവസാനിക്കുന്ന പേര് കണ്ടെത്താന് ഏറെ പ്രയാസപ്പെട്ടതായും അവര് പറയുന്നു. എനിക്ക് ഇഷ്ടപ്പെടുന്ന പേര് നോയലിനും നോയലിന് ഇഷ്ടപ്പെടുന്ന പേര് എനിക്കും ഇഷ്ടപ്പെടാറില്ല. ഇനി ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെടുന്ന പേര് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാറില്ല. ഇത്തവണ ഡിന്നറിനായി എല്ലാവരുമായി ഇരുന്നപ്പോഴായിരുന്നു ഇങ്ങനെയൊരു പേര് വന്നത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. ഓരോ പ്രസവം കഴിയുമ്പോഴും ഞാൻ അവളോട് മതിയാക്കാമോ എന്ന് ചോദിക്കും. പക്ഷേ പിന്നെയും ഞങ്ങള് അടുത്ത കുട്ടിക്കായി കാത്തിരിക്കും. ഇത്തവണ പ്രസവം കഴിഞ്ഞു വരുമ്പോൾ ആശുപത്രി ജീവനക്കാര് അടുത്ത വർഷം കാണാമെന്ന് പറഞ്ഞെങ്കിലും ഇനി ഞങ്ങള് വരില്ലെന്നാണ് പറഞ്ഞിറങ്ങിയത്. ഇത്തവണ ഞങ്ങള് രണ്ട് പേരും ഒരുമിച്ച് തീരുമാനമെടുക്കുകയായിരുന്നു, നോയല് പറയുന്നു. ഇനി മക്കളുടെയും കൊച്ചുമക്കളുടെയും ഒപ്പമുള്ള ജീവിതം ആഘോഷിക്കാനൊരുങ്ങുകയാണ് ഇരുവരും.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.